മൺമറഞ്ഞിട്ടും ഇന്നും ശരണ്യ എന്ന കലാകാരി ആരാധകരുടെ മനസ്സിൽ മായാതെ നിൽക്കുകയാണ്. പലകുറി അർബുദത്തെ ആത്മവിശ്വാസത്തോടെ നേരിട്ട ശരണ്യ പ്രേക്ഷകർക്കായി ഒരുപിടി നല്ല കഥാപാത്രങ്ങളാണ് നൽകിയിട്ട് പോയത്. സിനിമയിലും സീരിയലിലും തിളങ്ങുന്ന ശരണ്യ ജീവിതത്തിലേക്ക് തിരികെ വരുമെന്നായിരുന്നു പ്രതീക്ഷ. എന്നാൽ 2021-ലാണ് ക്യാൻസർ മൂലം ശരണ്യ മരിക്കുന്നത്. അമ്മയെ തനിച്ചാക്കി മടങ്ങിയെങ്കിലും താൻ മകളുടെ ആത്മാവിൻ്റെ സാന്നിധ്യം തിരിച്ചറിയാറുണ്ടെന്ന് അടുത്തിടെ അമ്മ ഗീത പറയുകയുണ്ടായി. 2014-ലായിരുന്നു ശരണ്യയും വിനു സേവ്യറും തമ്മിലുള്ള വിവാഹം നടന്നത്. ക്യാൻസർ അധികമായതോടുകൂടിയാണ് തൻ്റെ സഹോദരി മ്യൂച്വലായിട്ട് ഡിവോഴ്സിന് ആവശ്യപ്പെടുകയും വീഡിയോ കോൾ വഴി അസുഖം കാരണം കോടതിയോട് സംസാരിച്ച് മ്യൂച്വലായിട്ട് ഡിവോഴ്സ് നേടിയതെന്നും ശരണ്യ ശശിയുടെ സഹോദരി പിന്നീട് കൂട്ടിച്ചേർക്കുകയുണ്ടായി. ശരണ്യ ശശിയുടെ വീഡിയോകളിലെല്ലാം തന്നെ വിനുവിൻ്റെ സാന്നിധ്യമുണ്ടായിരുന്നു. അസുഖവിവരം അറിഞ്ഞു തന്നെയാണ് വിനു വിവാഹം കഴിച്ചതും പിന്നീട് കൂടെ നിന്നതും. എന്നാൽ വളരെയധികം അസുഖം കൂടിയെന്ന് മനസ്സിലാക്കിയപ്പോഴാണ് ശരണ്യ ശശി തൻ്റെ ആഗ്രഹപ്രകാരം വിനുവിനെ തൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുന്നത്. വിനുവും ശരണ്യയും തമ്മിലുള്ള വിവാഹ നിമിഷങ്ങളാണ് വീഡിയോയിലുള്ളത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഇതുപോലെ സെലിബ്രിറ്റികളുടെ വിവാഹ നിമിഷങ്ങൾക്കായി ഈ ചാനൽ സപ്പോർട്ട് ചെയ്യാനും കൂടെ നിൽക്കാനും മറക്കല്ലേ.